നാവുകൊണ്ട് ചീത്ത പറയുന്നവർ, ഒന്ന് പറഞ്ഞാൽ രണ്ടിന് ചീത്ത, ഒന്ന് ചെയ്താൽ രണ്ടിന് ചീത്ത. പല ഭാര്യമാരും സങ്കടം പറയാറുണ്ട്, എന്ത് ചെയ്തു കൊടുത്താലും ഉസ്താദെ ചിലപ്പം മരിച്ചോയ വാപ്പാനെ പറയും, മരിച്ചോ എന്റെ ഉമ്മാനെ പറയും, ഉമ്മാന്റെ നോക്കല് കുറവാ, വാപ്പാന്റെ വളർത്തു ദോഷമാ എന്നൊക്കെ മരിച്ചു കിടക്കുന്ന മരിച്ചുപോയ വാപ്പാനെ ഉമ്മാനെ മുൻനിർത്തി പന്നിയെന്നും പട്ടിയെന്നും നായയെന്നും ശരീരത്തിലെ രോമങ്ങൾ വരെ പരിചയപ്പെടുത്തുമ്പോ സിബാബിൽ മുസ്ലിമി ഫുസൂക്കുൻ, അങ്ങനെ ചീത്ത പറയുന്ന ഒരു കോപിക്കുന്നവനാണ് നീയെങ്കിൽ നീയാണോ തെമ്മാടി? കുടിയനല്ല തെമ്മാടി, വലിയനല്ല തെമ്മാടി, നാട്ടുകൂടെ ഉടുക്കാതെ നടക്കുന്നവനല്ല തെമ്മാടി. സിബാബിൽ മുസ്ലിമി ഫുസൂക്കുൻ, നീയാ തെമ്മാടി, നാണം കെട്ട തെമ്മാടി. അതുകൊണ്ടാ മുസ്ലിമീങ്ങളെ പലർക്കും മൂക്കിന്റെ തുച്ഛത്താ ദേഷ്യം. ഒന്ന് പറഞ്ഞാ രണ്ടാമത്തതിന് ചാടിക്കളിച്ചാലേ ദേഷ്യപ്പെട്ടാലേ അതൊരു പവറാകുമെന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് ശൈത്താന്റെ പ്രേരണയാ. ശൈത്താൻ നശിപ്പിക്കുക നമ്മളെ. നിന്റെ ദേഷ്യം നിനക്കൊരു അലങ്കാരമാണെന്ന് തോന്നലുണ്ടാക്കുകയാ. അള്ളാഹുവിന്റെ തിരുദൂതനോ സഹിക്കാനാവാത്ത പല വാക്കും ശത്രുക്കളിൽ നിന്നുണ്ടായിരുന്നിട്ട് കൂടി അള്ളാന്റെ തിരുദൂതൻ കാണിച്ച ക്ഷമ. റസൂലുള്ളാന്റെ അത്ര പവറുണ്ടോ നമ്മൾക്ക്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ര തറവാട് മഹിമയുണ്ടോ നമ്മൾക്ക്? അള്ളാന്റെ തിരുദൂതൻ കെട്ടി അത്ര കെട്ടിയിട്ടുണ്ടോ നമ്മള്? അള്ളാന്റെ തിരുദൂതന്റെ അത്ര സൗന്ദര്യമുണ്ടോ നമ്മൾക്ക്? അള്ളാന്റെ തിരുദൂതൻ സഹിച്ചതുപോലെ സഹിച്ചിട്ടുണ്ടോ നമ്മള്? അള്ളാന്റെ തിരുദൂതൻ ഒരിക്കൽ മദീനത്തൊരു യുദ്ധത്തിന് ശേഷം ഗനീമത്ത് സ്വത്തുകൾ, യുദ്ധത്തിന് ബാക്കി കിട്ടിയ സ്വത്തുക്കൾ ഇങ്ങനെ വീതിച്ചു കൊടുക്കുക. ആ കൂട്ടത്തിൽ ഒരു സഹാബിക്ക് വീതിച്ചു കൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ അത് കുറഞ്ഞുപോയി, കിട്ടിയത് കുറവാന്ന് ചിന്തിച്ചു പോയി. ഉടനെ അദ്ദേഹം ദേഷ്യത്തോടെ പറഞ്ഞു, യാ മുഹമ്മദ്, മുഹമ്മദേ, എന്റെ വാപ്പന്റെ മുതലൊന്നും അല്ലല്ലോ ഇങ്ങനെയൊക്കെ തരാൻ, എന്താ എനിക്ക് കുറച്ച് തന്നത്? എന്റെ വാപ്പാന്റെ മുതലായത്. സ്വന്തം വാപ്പാനെ പറഞ്ഞ ആർക്കാ മനുഷ്യരെ സഹിക്കുക? പുഞ്ചിരിയോടെ അള്ളാന്റെ തിരുദൂതൻ പറഞ്ഞു, സഹോദരാ, നിന്റെ വാപ്പന്റേതായിരുന്നെങ്കിൽ നീ ആഗ്രഹിക്കുന്നത്ര എനിക്ക് ഞാൻ തരികയായിരുന്നു. പക്ഷെ ഇത് യുദ്ധാർജിത സ്വത്താ, ഗനീമത്ത് സ്വത്താ, അള്ള ചോദ്യം ചെയ്യുന്ന സ്വത്താ, അത് കണക്കനുസരിച്ച് കൊടുക്കാൻ പറ്റൂ. എത്ര ക്ഷമ! ഒന്ന് പറഞ്ഞാ രണ്ടാമത്തതിന് കുടുംബത്തിലും മക്കളോട് വരെ തോന്നിയാസങ്ങൾ പറയുന്ന വാപ്പാരുണ്ട്, ഉമ്മാനോടും വാപ്പാനോടും തോന്നിയാസം പറയുന്ന മക്കളുണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൽ, കുടുംബത്തിൽ, നാട്ടില് ഒരല്പം ക്ഷമ കാണിച്ചാൽ ഒരുപാട് സ്വസ്ഥത കിട്ടാവുന്ന സന്ദർഭത്തിൽ നാവുകൊണ്ട് മാത്രം പല ബന്ധങ്ങളും ഒരുപാട് അകന്നുപോയിട്ടുണ്ട്. ചെറിയ ചെറിയ വാക്കുകളെ കൊണ്ട് തുടങ്ങി വലിയ വലിയ വാക്കുകളെത്തി ഇപ്പോഴും കുടുംബങ്ങൾ അകലത്തിലാണെങ്കിൽ ജീവിതത്തിന്റെ ഒരു സെക്കൻഡ് പോലും അള്ളാന്റെ തിരുദൂതൻ ദുനിയാവിൽ അമിതമായി കോപിച്ചിട്ടില്ല. അതുകൊണ്ടാ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും ലാ തഗ്ളബ്, വിശ്വാസികൾക്കുണ്ടാവേണ്ട സ്വഭാവം കോപിക്കാതിരിക്കുക എന്നുള്ളതാ. നാട്ടിലൊക്കെ ചിലര് പറയും, നല്ല പ്രവർത്തകനൊക്കെയാ, നല്ല ആളാ, പക്ഷേ മൂക്കത്താ ദേഷ്യം, ചീത്ത പറഞ്ഞാ തുടങ്ങിയാൽ എന്താ പറയുന്നതെന്നറിയൂല.
ഓരോരുത്തരും തന്റെ തൊഴിലാളികളോടും കുടുംബക്കാരോടും അല്ലാത്തവരോടുമൊക്കെ നാവുകൊണ്ട് ജയിക്കാൻ കാണിക്കുന്ന വെപ്രാളം കാണുമ്പോ ദീൻ പഠിച്ചോനും അള്ളാന്റെ തിരുദൂതം പഠിപ്പിച്ചത് ഓർമ്മപ്പെട്ടോനും അവനെപ്പറ്റി ഒരു തോന്നലേ ഉണ്ടാകൂ, ഇസ്ലാമിലെ നാണം കെട്ട തെമ്മാടി. ആ തെമ്മാടികളെ നാവുകൊണ്ട് മറ്റൊരുത്തനെ സങ്കടപ്പെടുത്തു. അതുപോലെ തന്നെ അള്ളാന്റെ തിരുദൂതൻ പഠിപ്പിച്ചു, ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർക്കുള്ള ഏറ്റവും വലിയൊരു ദുസ്വഭാവം തിന്മകളെ നന്മകളായി ചിത്രീകരിക്കുക എന്നുള്ളതാ, ഹറാമായ കാര്യങ്ങളെ ഹലാലായി അവതരിപ്പിക്കുക എന്നുള്ളത്. ഇന്ന ഒരു വിഷയം ഹറാമാണെന്ന് അള്ള ബോധ്യപ്പെടുത്തിയാൽ അത് ഹറാമാണെന്ന തോന്നൽ പോലുമില്ല ചില ആളുകൾക്ക്. ആ ഹറാമ് ഹലാല് പോലെ അവർ ചെയ്യും. ഉദാഹരണമായി പരദൂഷണം പറയുക, സിനിമ കാണുക, വീട്ടിൽ വെച്ച് തോന്നിവാസം പറയുക, വീട്ടിലുള്ള തോന്നിവാസം കാണുക എന്നുള്ളതൊക്കെ. ഇന്ന് രാത്രിയും ടി വി തുറക്കും. പറയാൻ ഒരുപാട് കാരണങ്ങൾ ചിലർക്കുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ കഥ കേൾക്കാൻ മീഡിയ റൂമിലെ ഇരിപ്പുറയ്ക്കാത്ത മേശക്ക് മുകളിലിരുന്ന് നാലാൾക്കാരെ കൂട്ടി എവിടൊക്കെയോ ഒളി ക്യാമറ വെച്ച് രാഷ്ട്രീയക്കാരന്റെ അടിപ്പാവാടയുടെ ഉള്ളിലേക്കുള്ള കയറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, മതത്തെ വ്യഭിചരിക്കുന്ന ആളുകൾക്ക് മുൻപിൽ വായിട്ടലയ്ക്കുന്നവന്റെ വായിട്ടലയ്ക്കൽ കേൾക്കാൻ. പണ്ടുകാലത്തൊക്കെ മുസ്ലിം സമുദായത്തോട് പറയാറുള്ളത്, മുസ്ലിം സമുദായമേ സിനിമ കാണല്ലേ, സീരിയല് കാണല്ലേ, റിയാലിറ്റി ഷോ കാണല്ലേ, അത് ഫസാദാണെന്ന് ആയിരം തവണ പ്രസംഗിച്ചിരുന്ന കാലഘട്ടം മാറി. ഇന്ന് മുസ്ലിം സമുദായത്തോട് പറയണം, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ദിവസം കുത്തിരിക്കുന്ന മീഡിയ റൂമുണ്ടല്ലോ, കണ്ടവന്റെ പച്ചയിറച്ചി, അത് രാഷ്ട്രീയക്കാരൻ്റെതാവട്ടെ, സിനിമാ നടന്റേതാവട്ടെ, നടിയുടേതാവട്ടെ, ഏതേത് വ്യക്തികളുടേതാണെങ്കിലും ഒളിച്ചോട്ടങ്ങളുടെയും കൊലപാതകങ്ങളുടെയും രാഷ്ട്രീയക്കാരന്റെ പെൺവിഷയങ്ങളും ചർച്ച ചെയ്ത് ആസ്വദിച്ച് സ്വന്തം രാഷ്ട്രീയക്കാരന്റെ ചർച്ച കേൾക്കാൻ വേണ്ടി കുത്തിരിക്കുന്ന മീഡിയന്റെ വാർത്താ വിക്ഷേപണമുണ്ടല്ലോ, അതിന്റെ മുമ്പിൽ ഇരുന്നാ മതി പാപാവാൻ, അതിന്റെ മുൻപിൽ ഇരുന്നാ മതി കുറ്റാവാൻ. ഓരോ ചാനലുകാർക്കും തോന്നിത്തുടങ്ങി ഇതൊക്കെ വെറും ചവറ് മാത്രാൻ. അതുകൊണ്ടാ പല ചാനലുകളിലും നല്ല വാർത്ത എന്ന പത്ത് മിനിറ്റ് വാർത്തയായിട്ട് ആളുകൾക്കിടയിലേക്ക് വരാൻ തുടങ്ങിയതും. അത്തരത്തിലുള്ള സംസാരങ്ങൾ അത് കാണുമ്പം കുറ്റാന്ന് തോന്നിയിട്ടുണ്ടോ ആർക്കെങ്കിലും? ഇന്നും കണ്ടോ സിനിമ, നാളെയും കാണും സിനിമ. ഇന്നും തുറന്നു ടി വി, നാളെയും തുറക്കും ടി വി, ആഴ്ചകൾ അത്രയും തുറക്കും ടി വി. വീട്ടിലെ ടി വി ഒന്ന് തുറക്കാതിരിക്കണേ, ഒന്നെങ്കിലും വാപ്പ മരിക്കണം, അല്ലെ ഉമ്മ മരിക്കണം, ആ വീട്ടിലൊരു മരണം സംഭവിക്കണം. ഒരു ദിവസം റിമോട്ട് കയ്യിലെടുക്കുമ്പോ ഞാൻ ചെയ്യുന്ന പാപാണല്ലോ പടച്ചോനെ, ഞാനിത് തുറക്കാൻ പാടില്ലല്ലോ എന്ന സങ്കടമുണ്ടോ? ഇല്ലല്ലോ. ചെയ്യുന്ന തെറ്റ് നമുക്ക് സ്വാഭാവികമാ, നമുക്ക് ലാഘവത്വമാ, അതൊരു കുറ്റമായിട്ട് അനുഭവപ്പെടുന്നേയില്ല. ഒരാളെപ്പറ്റി പറയുമ്പോ, ഒരക്ഷരം വളച്ച് സംസാരിക്കുമ്പോ അള്ളാഹുവേ ഞാൻ പറഞ്ഞു പോയല്ലോ എന്ന സങ്കടമില്ല, എന്നൊരു ബേജാറില്ല ആർക്കും. പറയട്ടെ പറയട്ടെ, എന്നോടും പറഞ്ഞു, അഹമ്മദിനോടും പറഞ്ഞു, ജബ്ബാറിനോടും പറയും, അടുത്ത നോമ്പർക്ക് കാണുന്നത് മുനീറിനോടാണെ അവിടെയും പറയും. ചെയ്യുന്ന ഹറാമ്, പ്രവർത്തിക്കുന്ന തിന്മ ഒരു കുറ്റബോധം പോലും ആരെ മനസ്സിലുണ്ടാക്കുന്നില്ല. അള്ളാന്റെ തിരുദൂതൻ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഖിയാമത്ത് നാൾ അടുക്കാറാകുമ്പോ യസ്തഹില്ലൂന, റസൂലുള്ള ഹലാലാക്കാത്ത പലതും അവര് ഹലാലാക്കും.
പലതും അവർ ചെയ്യും. എന്നിട്ട് അവർ ഇസ്ലാമിന്റെ പേരിൽ ദുനിയാവിനെ കുറ്റം പറയും. കാലത്തെ അവർ സാക്ഷി പിടിക്കും. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഹുസ്ർ. കാലം അങ്ങനത്തതായി പോയി, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊക്കെ പറ്റൂ എന്നവർ ന്യായീകരിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിക്കാത്ത വിശുദ്ധമായി വിമർശിച്ച പലതും അവർ ഹലാലാക്കും. അവിടെയാ ഇസ്ലാം പഠിപ്പിച്ചതും ഇത്തഖിൽ മഹാരിം, ഹറാമായ കാര്യത്തെ സൂക്ഷിക്കുന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. എങ്കിൽ ഫതകുൻ അഅ്ബുദുന്നാസ്, നീ ജനങ്ങളിൽ ഏറ്റവും നല്ല അടിമയായി മാറും. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, അയാളൊക്കെ ഭയങ്കര ദീനിന്റെ ആളാ, പക്ഷേ ലൈഫ് ഇൻഷുറൻസിന്റെ ആളാ, അല്ലെങ്കിൽ അങ്ങനെ നെറ്റ് മാർക്കറ്റിങ്ങുകളിൽ ആൾക്കാരെ ചേർത്ത് പൈസ ഉണ്ടാക്കുന്നോനാ, ഓനൊക്കെ അപ്പം ഭയങ്കര ദീനിന്റെ ആൾക്കാര് എന്ന് ചിലരെ ചൂണ്ടി പറയാറില്ലേ? അഥവാ നമ്മളൊരു ഭാഗത്ത് ദീനും ദുനിയാവുമായിട്ട് അങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് കുറേ ഹറാമ് വാരി വലിച്ച് തിന്നുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾക്കിടയിൽ ഈ നെറ്റ് മാർക്കറ്റിങ്ങുകൾ വ്യാപിക്കാനുള്ള കാരണം. തൊട്ടപ്പുറത്ത് ബ്രിഡ്ജിന്റെ താഴെ ഒരു പെണ്ണ് രണ്ട് ഹദീസ് വ്യാഖ്യാനിച്ച് ലാഭം കിട്ടുന്നു പറഞ്ഞപ്പോഴേക്കും മുന്നൂറ് കോടി കൊണ്ടു കൊടുത്തവരല്ലേ നമ്മളിൽ പലരും. എന്നിട്ട് ആളറിയാതെ മാസത്തില് ലാഭം എന്ന പേരും പറഞ്ഞ് പതിനായിരം ഇരുപതിനായിരവും വാങ്ങിത്തിന്നുമ്പോ ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ ഈ കച്ചവടം എവിടെയാ നിക്ഷേപിച്ചത്? ഏത് വ്യഭിചാരശാലയിലാ പെണ്ണ് കൊണ്ടുപോയി നിക്ഷേപിച്ചത്? ഏത് കള്ളുവണ്ടിയിലാ പെണ്ണ് നിക്ഷേപിച്ചത്? ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോ അത് ഹലാലായ കച്ചവടമാണെങ്കിലല്ലേ എനിക്കാ കിട്ടുന്ന ലാഭം ഉപകാരപ്പെടാൻ പറ്റൂ. അല്ലെങ്കിൽ ആ കച്ചവടം ഞാൻ അറിയണ്ടേ? ആ കച്ചവടത്തിൽ എന്തെങ്കിലും ഒരു വേർപ്പ് ഞാൻ സഹിക്കണ്ടേ? എന്നാലല്ലേ ഒരണ എനിക്ക് ഹലാലാവൂ എന്ന് പഠിച്ചവരാ നമ്മൾ. എന്നിട്ട് ആളറിയാതെ ആളെ അറിയിക്കാതെ എവിടൊക്കെയോ കൊണ്ടുപോയി രഹസ്യമായി ഇൻവെസ്റ്റ് ചെയ്ത് മാസത്തിലുള്ള പതിനായിരം വാങ്ങി സുഖിച്ചാസ്വദിച്ച് ജീവിച്ച് ആ പതിനായിരം കിട്ടാതായപ്പോ ഇപ്പം കുറ്റ മുക്കിയതിന്റെ പേരിൽ, ദീനിനെ വ്യാഖ്യാനിച്ചതിന്റെ പേരിൽ, ആ പോയ സമ്പത്തിന്റെ പേരിൽ നിശബ്ദനായി ഒരു കണക്ക് പോലും ആരോടും പറയാൻ പറ്റാതെ നഷ്ടപ്പെട്ടത് ആലോചിച്ച് നെഞ്ചുരുകി അള്ളാനോട് പ്രാർത്ഥിക്കുമ്പോ എന്ത് ധാർമ്മികതയാ മനുഷ്യരെ ആ പൈസ തിരിച്ചു കിട്ടാൻ അള്ളാനോട് പ്രാർത്ഥിക്കാൻ. അറിഞ്ഞോണ്ടല്ലേ ഹറാമ കൊണ്ടുവച്ചിട്ടത്, അറിഞ്ഞോണ്ടല്ലേ ആഴ്ചക്ക് വാങ്ങി തിന്നത്, അറിഞ്ഞോണ്ടല്ലേ മാസത്തിൽ അതിന്റെ കണക്ക് നോക്കി തിന്നത്. അത്തരത്തിലുള്ളൊരു പ്രവണത മുസ്ലിം സമുദായത്തിനിടയിൽ വരും. അവരൊക്കെ ദീനിന്റെ ആൾക്കാരായിരിക്കും, ദീനിന്റെ നടുക്കണ്ടങ്ങളായിരിക്കും. ഒരു വക്ത് നിസ്കാരം അവർ ഉപേക്ഷിക്കൂല, ഒരു ജമാഅത്ത് അവർ വേണ്ടാന്ന് വെക്കൂല, ഏതെങ്കിലും നന്മകളിൽ മുൻപന്തിയിൽ അവരുണ്ടാകും. എന്നാൽ രഹസ്യമായി ഹറാമിന് വലിയ താല്പര്യമായിരിക്കും. അങ്ങനെ ഓരോ വിഷയത്തിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു രംഗം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ഇന്ന് ഹലാലല്ലാത്തത് നമ്മൾ ഹലാലാക്കിയ ഒരു രംഗം, ഭക്ഷണത്തിന് ക്ഷണിക്കുന്നവനെ അന്യായമായി സങ്കടപ്പെടുത്തുക എന്നുള്ളത്. അള്ളാഹുവിന്റെ തിരുദൂതൻ എന്തേ പഠിപ്പിച്ചത്? ഒരാളെ നിങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ അയാളെ മര്യാദയോടെ സൽക്കരിക്കണം. ആ അതിഥിയുടെ മനസ്സ് സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഉള്ളതവന് നിങ്ങൾ കൊടുക്കണം, സംതൃപ്തിയോടെ അവനത് കഴിക്കണം. എങ്കിൽ ആ അതിഥി സൽക്കാരം കൊണ്ട് നിങ്ങൾക്ക് അള്ളാന്റെ സ്വർഗം നേടാൻ പറ്റും. അതാണ് ഇസ്ലാമിന്റെ മര്യാദ. കിടന്ന് തിന്നാൻ പാടില്ല, ചാരിക്കിടന്ന് തിന്നാൻ പാടില്ല, നടന്ന് തിന്നാൻ പാടില്ല, നിന്ന് കുടിക്കാൻ പാടില്ല, സംസാരിച്ച് തിന്നാൻ പാടില്ല. ഇതൊക്കെ ഇസ്ലാം ഹറാമാക്കിയതാ, നിഷിദ്ധമാക്കിയതാ. എന്നാൽ ആ ഹറാമിനെ നമ്മൾ ലാഘവത്തോടെ ഹലാലാക്കി കഴിഞ്ഞു. ഓരോ കുടുംബത്തിലും ഇരുത്തി കൊടുക്കാൻ സൗകര്യമുണ്ടായാലും കല്യാണത്തിന് ആൾക്കാർ കണ്ടെത്തുന്നത് നിന്ന് വിളമ്പിക്കൊടുക്കുന്ന രീതി. എന്റെ മുൻപിലിരിക്കുന്ന നിങ്ങളോട് മാത്രമല്ല എന്റെ സംസാരം, ഭാവിയിൽ എപ്പോഴെങ്കിലും എന്റെ വാക്ക് കേൾക്കുന്ന മുഴുവൻ മുസ്ലിം ഉമ്മത്തിനോടും മുഴുവൻ ജനങ്ങളോടും കൂടിയ അങ്ങനെ ക്ഷണിക്കപ്പെടുന്ന അതിഥികളെ പ്ലേറ്റും ക്യൂ നിർത്തി മണിക്കൂറുകളോളം ക്യൂ നിർത്തിച്ച് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ക്യൂ നിർത്തി അവസാനം വിളമ്പിക്കൊടുക്കുന്നതിൽ തൃപ്തി തോന്നാതെ അല്ലെങ്കിൽ സങ്കടപ്പെട്ട് വാങ്ങി വന്നു പോയതിന്റെ പേരിൽ ഒരു പിടി തിന്നു പോവട്ടെ എന്ന് കരുതുന്ന മനസ്സിന്റെ സങ്കടമുണ്ടെങ്കിൽ മനുഷ്യരെ, നിങ്ങളൊരു കോടി ഉറുപ്പ്യ ചെലവാക്കിയാലും അള്ളാക്ക് വേണ്ട ആ പണത്തിന്റെ ഹുങ്ക്, അള്ളാക്ക് വേണ്ട നിങ്ങൾ കൊടുത്ത ഭക്ഷണത്തിന് കൂലി അള്ള തരൂല. പല ചെറുപ്പക്കാര് മുതല് രക്ഷിതാക്കൾ വരെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങളുണ്ട്. അല്ലെങ്കിൽ ഞാനടക്കമുള്ള ആളുകൾ ആരെങ്കിലും എടുത്തു തന്നാൽ കിട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ക്യൂവിന്റെ പിന്നാലെ പ്ലേറ്റും കയ്യിൽ പിടിച്ച് നിൽക്കണം. ഘോരഘോരം പ്രസംഗിച്ച ഉസ്താദിനെ വരെ ക്യൂ നിർത്തി കൊടുക്കുന്ന സമ്പ്രദായം. ക്ഷണിക്കുന്ന ആളുകൾക്ക് പോലും അതിഥികളോട് മാന്യമായി സൽക്കാരം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം. എത്ര രക്ഷിതാക്കൾ മനുഷ്യരെ നമ്മൾ വെച്ച് വിളമ്പുന്ന ഓരോ കൗണ്ടറുകൾ ഉണ്ടാകും. നോൺ വെജ്, വെജ്, കരിച്ചത്, പൊരിച്ചത്, കുപ്പിയിലുള്ളത്, കുറ്റിയിലിട്ട് വാറ്റിയത്, പൊട്ടിത്തെറിച്ചത്, ഓരോന്നോരോന്നും പത്രാസും പവറും നോക്കി അഞ്ചും ആറും കൂടാരം കെട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ആളെ പറഞ്ഞയക്കുമ്പോ എല്ലാ ഉത്തരവാദിത്വവും തീർന്നു എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇസ്ലാം സ്ഥാനല്ല. അള്ളാന്റെ തിരുദൂതനാ മാർഗം പഠിപ്പിച്ചിട്ടില്ല. അവസാനം വാർദ്ധക്യത്തിലെത്തിയ വയസ്സന്മാര് പോലും പ്ലേറ്റും പിടിച്ച് മണിക്കൂറുകളോളം ക്യൂ നിന്ന് അവസാനം വെറുത്ത് ഞാൻ എരന്നു തിന്നാ വന്നതല്ലടോ, വിളിച്ചിട്ട് വന്നതാ എന്ന മനസ്സിന്റെ സങ്കടം കൊണ്ട് ആ പ്ലേറ്റ് അവിടെ ഇട്ടേച്ചിറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ മനുഷ്യരെ, ഒരു കോടി ഉറുപ്പ്യ ചെലവാക്കി കല്യാണം നടത്തിയാലും ഒരു ഉറുപ്പ്യന്റെ കൂലി പടച്ചോൻ കല്യാണത്തിന് തരൂല, തിന്നാൻ കൊടുത്തതിന് തരൂല. അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞല്ലോ, തൃപ്തിയോടെ ഒരാൾക്കൊരു വറ്റ് കൊടുത്താൽ നാളെ പരലോകത്ത് അള്ളാന്റെ സ്വർഗമാണ് നിങ്ങൾക്ക് പ്രതിഫലം. അത്രമാത്രം സൂക്ഷ്മതയോടെ ആ വിഷയത്തിൽ ഇടപെടേണ്ടവർ. എന്തേ അങ്ങനെയാവാനുള്ള കാരണം? ഇന്ന് കുടുംബക്കാർക്കും അങ്ങനെ തോന്നിത്തുടങ്ങി. അതൊക്കെയാ പവറ്. കാലമോടുമ്പോ കാലത്തിനനുസരിച്ച് ഓടണം. അല്പം ചില ആളുകൾ തിരക്കില്ലാത്തവര് മാറി നിൽക്കട്ടെ, തിരക്കുള്ളവര് വേഗം കഴിച്ചു പോട്ടെ. എന്നാലും ഇരുത്തിക്കൊടുക്കാനുള്ള സൗകര്യം കുടുംബക്കാര് സഹായിക്കട്ടെ. പണ്ട് കാലത്ത് അങ്ങനെയൊക്കെയായിരുന്നു. ഒരു വീട്ടിൽ കല്യാണം തീരുമാനിച്ച കുടുംബക്കാരാദ്യേ ഒരുങ്ങും. രണ്ടു ദിവസം മുൻപേ അതിന് ലിസ്റ്റിടും. അച്ചാറ് നീ കൊടുക്കണം, തൈരോം വിളമ്പണം, തട്ടിക്കൊടുക്കേണ്ടത് ഇവനാ, വെള്ളം പാരേണ്ടത് ആറേയും മക്കളാ. അതിനെന്തൊരു സന്തോഷ.
ഓരോരുത്തരും ടേബിളിലിരുന്ന് കിട്ടാനുള്ളത് കിട്ടി സന്തോഷത്തോടെ തിന്നെഴുന്നേറ്റ് പോകുമ്പോ എന്തൊരു റാഹത്താ. പക്ഷെ ഇന്ന് കുടുംബക്കാര് സഹായിക്കാനില്ലാന്ന് കല്യാണം നടത്തുന്നവനും തോന്നിത്തുടങ്ങി. ഓരോരുത്തരുടെയും വിചാരം കല്യാണം എന്നാൽ ഇസ്തിരി സൂട്ട് പവറും ധരിച്ച് മേലനങ്ങാതെ ഒന്ന് വടിവത്ത ശരീരവുമായി നാലാളുകൾക്കിടയിൽ കൊഞ്ചിച്ച് കുന്നരിച്ച് സംസാരിച്ച് നടക്കല കല്യാണത്തിന്റെ ആഘോഷമെന്ന് തെറ്റിദ്ധരിക്കല മുസ്ലിം സമുദായമേ. ഓരോരുത്തർക്കും ഇരുത്തി ഭക്ഷണം കൊടുക്കാൻ ജ്യേഷ്ഠന്റെ മോന്റെ കല്യാണാണോ ഞാൻ ഉണ്ടാവണം, പെങ്ങളെ കുടുംബത്തിലെ കല്യാണാണോ ഞാൻ ഉണ്ടാവണം, അതിനാ വില. അതിന് തയ്യാറായിരുന്നു ഒരു കാലഘട്ടത്തിലെ മുസ്ലിം സമുദായം. പക്ഷേ പരിഷ്കാരങ്ങൾ കൂടി, വയലു കൂടി, ഖുർആൻ ക്ലാസ് കൂടി, നമ്മളൊക്കെ മാറ്റി, ഒക്കെ നിന്നും എരന്നും തെണ്ടിയും തിന്ന് ജീവിക്കേണ്ടി വന്നു. അവസാനം കൈമപ്പിടിച്ച പ്ലേറ്റുമായി നാലാളുകൾ കൂടി നിന്ന് നാട്ടുവർത്താനവും പറഞ്ഞ് തിന്ന് എഴുന്നേറ്റ് പോകുമ്പോ അള്ളാന്റെ ബർക്കത്തല്ല മനുഷ്യരെ, അള്ളാന്റെ ശാപ കുടുംബത്തിനിറങ്ങുന്നേ. ആ ചിന്ത ഓരോ മുസ്ലിം ജനതക്കും ഉണ്ടാകണം. ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ അള്ളാന്റെ തിരുദൂതൻ ചെയ്ത ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാ. ഏതൊരു ഭക്ഷണം തന്നോനും പ്രാർത്ഥിക്കണം എന്നാ. അങ്ങനെ കഴിച്ചെഴുന്നേറ്റ് പോകുന്നോൻ അൽഹംദുലില്ലാ എന്ന് സന്തോഷത്തോടെ പറഞ്ഞാൽ ഭക്ഷണം കൊടുത്തോന് കൂലിയാ. അല്ലാണ്ട് നിങ്ങൾ ഏതൊക്കെ ഭക്ഷണം വെച്ച് വിളമ്പി നാട്ടു കിട്ടാവുന്നതൊക്കെ അപ്പം പൊരിച്ചു കൊടുത്താലും സെക്കൻഡ് സെക്കൻഡ് വ്യത്യാസത്തിൽ ആ സമയത്ത് തന്നെ ചുട്ടു വിളമ്പിക്കൊടുക്കുന്ന സംവിധാനാണെങ്കിലും കിട്ടുന്നവനും തിന്നുപോകുന്നവനും ഒരു സമാധാനത്തോടെ പറഞ്ഞിട്ടില്ലെങ്കിൽ പല പെൺമക്കളും പെൺകുട്ടികൾ വരെ ചെറിയ മക്കള് കൈമലുണ്ടാകുമ്പോ ക്യൂ നിന്ന് കിട്ടിയത് മക്കൾക്ക് കൊടുത്ത് തിരിച്ചു വരുമ്പോഴേക്കും പിന്നെയും നൂറ്റൻപത് ക്യൂവിന്റെ പിന്നിൽ പോയി നിൽക്കുക. ഇടക്കൊന്ന് കയറിയാൽ നാട്ടുകാരുടെയും ക്യൂ നിൽക്കുന്നവരുടെയും മുഖം കാണാൻ താല്പര്യമില്ലാത്തതിന്റെ പേരിൽ മക്കൾക്ക് കിട്ടിയല്ലോ, ഞാൻ കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോ നമ്മളാരും ഇതൊന്നും അറിയൂല. നമ്മൾ ഉമ്മറത്ത് ജനങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി പവറിൽ നിൽക്കുക. മൂത്തോനും ഇളയോനും പെങ്ങന്മാരും അനിയത്തിയും വാപ്പയും ഉമ്മയും ഒക്കെ ഉള്ള ഡ്രസ്സും ധരിച്ച് ഉമ്മറത്തങ്ങനെ സജീവമായി ഇരിക്കുമ്പോ പിന്നാമ്പുറത്ത് സംഭവിക്കുന്ന നെഞ്ചുരുകലുണ്ടല്ലോ, അത് മതി മനുഷ്യരെ അള്ളാന്റെ ശാപം കിട്ടാൻ. അതുകൊണ്ട് ചിന്തിക്കണം, ഓരോ കല്യാണം നടത്തുമ്പോഴും ഓരോരുത്തരും ഇങ്ങോട്ട് വിളിച്ചതിന് പകരം വിളിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. ആകെ ആയിരാക്ക് കൊള്ളുന്നിടത്ത് നാലായിരം ആളെ കൂട്ടിക്കൊണ്ടോന്ന് വെപ്രാളപ്പെടുത്തണം എന്നൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.